സമൂഹത്തിൽ വലിയ അറിവുള്ളവർ എന്ന് പറയപ്പെടുന്ന പലരും വ്യായാമത്തെക്കുറിച്ച് പറയുമ്പോൾ ജനങ്ങളോട് പറയാറുള്ളത് ഒന്ന് നടന്ന് വിയർത്താൽ മതി എന്നാണ്. ഭാരമുള്ള വ്യായാമങ്ങളൊന്നും ചെയ്യരുത് എന്നുകൂടി പറയും. ഇനി എൻ്റെ അഭിപ്രായം പറയാം. നമ്മുടെ ശരീരത്തിലെ വിവിധങ്ങളായ മസിലുകളെ നന്നായിട്ട് ജോലിയെടുപ്പിച്ച് ആ മസിലുകൾ ക്ഷീണിക്കുമ്പോൾ അതിനെ റിക്കവറി ചെയ്യിക്കുവാനും പൂർവാധികം ശക്തിപ്പെടുത്തുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അത്തരം ജോലികൾ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ തൊണ്ണൂറ് ശതമാനം രോഗങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം. നമ്മുടെ കാലിലെ ഈ തുട മസിലുകളാണ് ശരീരത്തിലെ ഏറ്റവും വലിയ മസിലുകൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജോലി ചെയ്യേണ്ട മസിലുകൾ ഈ തുട മസിലുകളാണ്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയിൽ വളഞ്ഞു നിവരുമ്പോഴാണ് ഈ മസിലുകൾക്ക് പ്രവർത്തനം ഉണ്ടാകുന്നത്. ഈ തൊണ്ണൂറ് ഡിഗ്രിയിൽ വളഞ്ഞു നിവരുന്ന അധ്വാനങ്ങൾ ജോലികൾ ചെയ്യുമ്പോൾ മാത്രമേ ആ മസിലുകൾ പ്രവർത്തിപ്പിക്കുന്നുള്ളൂ, ആ മസിലുകൾ ക്ഷീണിക്കുന്നുള്ളൂ, അതിന് റിക്കവറി ആവശ്യമുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള പ്രോട്ടീനും മറ്റു പോഷകങ്ങളും ആ മസിലിലേക്ക് എടുക്കുകയുള്ളൂ. നടക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ മസിലുകൾ കിടന്ന് ആടുന്നത് മാത്രമേ ഉള്ളൂ. ആടിയാൽ ഇതിന് യാതൊരു വർക്കും കിട്ടുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇനി നമ്മുടെ രണ്ടാമത്തെ മസിലുകളായ പുറം മസിലുകൾ, ഈ പുറത്തെ വിവിധങ്ങളായ മസിലുകൾ, അത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ മുകളിൽ നിന്നും വലിക്കുകയോ അല്ലെങ്കിൽ മുമ്പിൽ നിന്ന് വലിക്കുകയോ അല്ലെങ്കിൽ താഴെ നിന്നും വലിക്കുകയോ ഒക്കെ ചെയ്യണം. നടക്കുമ്പോൾ ആ മസിലുകൾ യാതൊരു പ്രവർത്തനങ്ങളും ചെയ്യുന്നില്ല. ഇനി മൂന്നാമത്തെ വലിയ മസിലുകൾ നമ്മുടെ ചെസ്റ്റിൻ്റെ മസിലുകളും കൈയുടെ തോള് മസിലുകളും ഈ ഈ ട്രൈസെപ്സ്, ബൈസെപ്സ്, ഫോറാം എന്നീ മസിലുകളാണ്. ആ മസിലുകൾ പ്രവർത്തിക്കണമെങ്കിൽ മുന്നോട്ട് തള്ളുന്ന പ്രവൃത്തികൾ ചെയ്യണം. അല്ലെങ്കിൽ മുകളിലോട്ട് ഉയർത്തുമ്പോൾ ഷോൾഡർ മസിലുകൾ വർക്ക് ചെയ്യും. അല്ലെങ്കിൽ താഴെ നിന്നും പല സാധനങ്ങളും എടുത്ത് കൈ കൊണ്ട് ഉയർത്തുമ്പോൾ കൈയുടെ ബൈസെപ്സും ട്രൈസെപ്സും എല്ലാം വർക്ക് ചെയ്യും. നടക്കുമ്പോൾ കൈ കിടന്ന് ആടുന്നതേ ഉള്ളൂ. ഇങ്ങനെ ആടിയാൽ ഏത് മസിലാണ് വർക്ക് ചെയ്യുന്നത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ റെസ്റ്റില്ലാതെ ജോലി ചെയ്യുന്ന വളരെ ചെറിയ കുഞ്ഞു മസിലുകളാണ് കാലിൻ്റെ പാദത്തിലും ആങ്കിളുകളിലും ഉള്ളത്. നടക്കുമ്പോൾ അത് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മസിലുകളും പ്രവർത്തിക്കുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മസിലുകളും അധ്വാനിക്കുന്നില്ല, അതിന് ക്ഷീണവും തട്ടുന്നില്ല. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഷുഗർ ആരെടുക്കും? ഏത് മസിലുകൾ എടുക്കും? പാങ്ക്രിയാസ് എങ്ങനെ കേടാവാതിരിക്കും? ഇനി ഈ വിദഗ്ധർ പറയുന്നത് പോലെ ഒന്ന് വിയർത്താൽ മതിയെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്തിരുന്ന് ഊഞ്ഞാലിൽ ആടിയാലും മതി, കുറച്ചുകൂടി അധ്വാനം കുറഞ്ഞു കിട്ടും, നന്നായിട്ട് വിയർക്കുകയും ചെയ്യും. ഭൂരിഭാഗം പേർക്കും കാലിൻ്റെ പാദത്തിലുള്ള മസിലുകൾക്ക് റെസ്റ്റാണ് വേണ്ടത്. കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവൻ്റെയും കാലിൻ്റെ മസിലുകൾ പല രീതിയിലും വർക്ക് ചെയ്യുന്നുണ്ട്. കാലിൻ്റെ പാദത്തിൻ്റെ മസിലുകൾ അതിനെ ഇട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണോ ഈ നടക്കാൻ പോകുന്നത്? അത് യഥാർത്ഥത്തിൽ കാലിൻ്റെ പാദത്തിനുള്ള പീഡനമാണെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് അവർക്ക് യാതൊരു പ്രയോജനവും കിട്ടുന്നില്ല. വെറുതെ ശരീരത്തിൽ കൊഴുപ്പ് നിറയ്ക്കുവാനേ സാധിക്കൂ. വ്യായാമത്തെക്കുറിച്ച് ഒരു ചെറിയ പാരഗ്രാഫ് പോലും മെഡിക്കൽ സിലബസുകളിൽ ഇല്ലാതിരിക്കെ എങ്ങനെയാണ് ഈ ഡോക്ടർമാർ ഈ നടന്നാൽ മതി വിയർത്താൽ മതി എന്ന് പറയുന്ന അറിവുണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയുമില്ല. ഇന്ന് ഡയബറ്റിക്സ് അല്ലാത്തവർ വളരെ ചുരുക്കമാണ്. ഷുഗർ രോഗികൾക്കുള്ള ഏക മരുന്ന് എന്ന് പറയുന്നത് മസിലുകളാണ്. ആ മസിലുകളാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഷുഗർ എടുക്കുന്നത്. ഷുഗർ രോഗികൾ മസിലുകളെ പ്രവർത്തിപ്പിക്കുന്ന ജോലികളോ അല്ലെങ്കിൽ അത്തരം എക്സസൈസുകളോ ചെയ്താൽ അവർക്ക് മരുന്നില്ലാതെ ജീവിക്കാം.
അല്പം ഷുഗറിൻ്റെ അളവ് കൂടിയാൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്ന് പറയുന്നവർക്ക് അത് ചിലപ്പോൾ തിരിച്ചടിയാകും. അത്തരം മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ ചിലപ്പോൾ പൂട്ടിയിടേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ നടന്ന് വിയർത്താൽ കിട്ടുന്ന ഗുണം ജീവിതകാലം മുഴുവൻ മരുന്ന് പോക്കറ്റിലിട്ട് നടക്കാം. മരുന്ന് കമ്പനികൾക്ക് നല്ല ലാഭം കിട്ടുകയും ചെയ്യും. ഞാൻ ജിമ്മിൽ പോയി നല്ല വർക്കൗട്ട് ചെയ്യുന്നതിന് പകരം ഇത്രയും കാലം നടക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ഈ മസിലുകളൊന്നും എവിടെയും ഉണ്ടാവില്ലായിരുന്നു. അറുപത്തഞ്ച് വയസ്സുള്ള ഞാൻ എഴുപത്തഞ്ച് വയസ്സെങ്കിലും തോന്നിക്കുന്ന രീതിയിൽ ആയി മാറിയേനെ. എൻ്റെ കൂടെ പഠിച്ച പലർക്കും കാണുമ്പോൾ ഒരു എഴുപത്തഞ്ച് വയസ്സെങ്കിലും തോന്നിക്കും. അവർ മിക്കവാറും നന്നായിട്ട് നടന്ന് വിയർക്കുന്നവർ തന്നെയായിരിക്കും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മിക്കവാറും ആദ്യമായി വരുന്ന കമൻറ്റുകൾ ഇതായിരിക്കും. അതായത് നടക്കുമ്പോൾ ഹൃദയം നന്നായിട്ട് മിടിക്കുകയും കാർഡിയോ എഫക്റ്റ് കിട്ടുകയും കാർഡിയോ സിസ്റ്റം നന്നായിട്ട് സ്ട്രോങ് ആവുകയും ഒക്കെ ചെയ്യും എന്നായിരിക്കും പറയാൻ പോകുന്നത്. നടക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കിതയ്ക്കും എന്ന് സത്യം തന്നെയാണ്. പക്ഷേ മറ്റു മസിലുകളെ, വലിയ മസിലുകളെ ഉപയോഗിച്ചുള്ള ജോലികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയവും രക്തക്കുഴലുകളും നന്നായിട്ട് പ്രവർത്തിക്കുകയും നല്ല ഓക്സിജൻ സർക്കുലേഷൻ ശരീരത്തിൽ മൊത്തം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളുടെയും ശക്തി കൂടുകയേ ഉള്ളൂ. അത് നേരെ തിരിച്ചാണ് ജനങ്ങളെ മനസ്സിലാക്കി വെപ്പിച്ചിരിക്കുന്നത്. കാർഡിയോ എക്സസൈസുകളാണ് ഏറ്റവും വലിയ എക്സസൈസുകൾ, അതാണ് മനുഷ്യന് വേണ്ടതെന്നൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല മോഡേൺ ജിമ്മുകളിൽ വലിയ ട്രെഡ്മില്ലും വലിയ വലിയ സൈക്കിളുകളും ഒക്കെ വച്ച് സജ്ജീകരിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്നുള്ള ധാരണ ജനങ്ങൾക്കുണ്ടാവുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതിൽ കമന്റ് ഇട്ടാൽ നന്നായിരിക്കും. എനിക്ക് വർഷങ്ങൾക്ക് മുൻപ് അങ്കമാലിയിൽ ട്രെഡ്മില്ലിന്റെ കച്ചവടം നടത്തുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ട്രെഡ്മില്ലിലുള്ള നടത്തം അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഞാൻ ആ ഷോപ്പ് നിർത്തുകയാണ് ചെയ്തത്. ട്രെഡ്മില്ലിൽ പലരും വീണ് അപകടമുണ്ടാകുന്ന കഥകളുണ്ടായി. അതിന് പരിഹാരമായിട്ട് മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും അധ്വാനിപ്പിക്കാവുന്ന ഇരുപത്തിരണ്ടോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യാവുന്ന ഒരു മെഷീൻ ഞാൻ ഡെവലപ്പ് ചെയ്തു. അതിനെനിക്ക് പേറ്റന്റ് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ മാനുഫാക്ചറിങ്ങും വിൽപ്പനയും ഞാൻ നടത്തുന്നുണ്ട്. മധ്യവയസ്കർക്കും പ്രായമുള്ളവർക്കും സ്ത്രീകൾക്കുമാണ് ആ മെഷീൻ ഏറ്റവും ഉപകാരപ്രദമാകുന്നത്. ആ മെഷീൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ ശേഷം പരസ്യമായിട്ട് കാണാം.
ഒരു യന്ത്രം കൂടി കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു.
ഇതാണ് ആ മെഷീൻ.
ഇതാണ് ആ മെഷീൻ,
ഇതാണ് ആ മെഷീൻ. ഇത് ഇത് മാജിക് ജിം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്.
Magic gym.
Magic gym.
എത്ര കാര്യങ്ങളിൽ നടക്കും?
ഈ ഈ മെഷീന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയൊരു മെഷീനിൽ ഇപ്പോൾ ഈ ജിമ്മിൽ ഇട്ടിരിക്കുന്ന എല്ലാ മെഷീനിലും ചെയ്യുന്ന എക്സസൈസുകളെല്ലാം ഈ ഒരു മെഷീനിൽ ചെയ്യാം.
ഉം ഇതിന്
നമ്മുടെ എല്ലാ മസിലുകൾക്കും. അതായത് ഞാനിത് ചെയ്തേക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ആൾ നടക്കാൻ പോകും.
ഏ
നടത്തി എന്ന് പറയുന്നത് ഒരു എക്സസൈസ് അല്ല.
ഏ
അത് മനുഷ്യൻ പണ്ട് കാലത്ത് ഒരു ജോലി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിന്റെ വേ ഓഫ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ.
ഏ
അതാണ് നടത്തി. അതാണ് എക്സസൈസ് എന്നാണ് ഇന്ന് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഡോക്ടർമാരും പ്രൊമോട്ട് ചെയ്യുന്നത് അതിന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മസിലുകളും വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
കാലിന്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അത് നമ്മൾ അത് അത് കമ്പ്യൂട്ടറിൽ ഇരിക്കുന്നവരും കാലിന്റെ ആംഗിൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ കാലിനെന്തേലും ഗുണമുണ്ടാ? ഏ
അതായത് മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഏ
അങ്ങനെ മസിലുകൾ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ജോയിന്റ്സ് സ്ട്രോങ് ആവുകയുള്ളൂ.
ഈ മെഷീൻ അതൊരു പറ്റുമോ?
അതിന് പറ്റി അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെഷീൻ ഡിസൈൻ ചെയ്തത്.
എന്തെങ്കിലും ഒന്ന് കാണിച്ചു എനിക്ക്
ഇതുമ്പോ ഇതാ ഇപ്പൊ ഇതാ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യാം. ഇതിപ്പോ നമ്മുടെ ഈ ഷോൾഡർ, ചെസ്റ്റ്, അങ്ങനെയുള്ള കൈയുടെ എൽബോ അതെല്ലാം വർക്ക് ചെയ്യും.
ഓ, ഇത് അല്ലേ?
ഇതുപോലത്തെ ഇരുപത്തി ഇരുപതല്ല ഇരുപത്തിനാലോളം എക്സസൈസുകൾ ചെയ്യാം എല്ലാ മസിലുകൾക്കും. ഇത് ബൈസെപ്സിനുള്ള എക്സസൈസ് ആണ്.
ഇതൊക്കെ എന്തുട്ടാ ചേട്ടാ അത്? പാറ പോലെ. എന്റെ പൊന്നെ, ഇന്ന് രാ ഇന്ന് മുതൽ ഞാൻ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ഈ മസിലുകളൊക്കെ ഇത് എന്താ ഇങ്ങനെ കാണണേ?
ലേഡീസിന് അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് കാലിന്റെ മുട്ടിനായിരിക്കും പ്രശ്നം.
ഉവ്വ്.
അപ്പൊ ഇത് നമ്മളിതാ സിമ്പിൾ ആയിട്ട് ഈ മുട്ടിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. വെയിറ്റ് അവിടെ ഇടാം. ഇതിപ്പോ കാലിന്റെ ഈ മുട്ടിന്റെ മുട്ടിന്റെ മസിലിനെ സ്ട്രോങ് ആകും.
നമ്മുടെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ സാധനം വേണമെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം.
ഇതിന് എഴുപത്തിയെട്ട് കിലോ ഉണ്ട്. ഇതിന് എടുത്ത ഒന്ന് ഒന്ന് പൊക്കി നോക്കിയാൽ അനങ്ങൂല.
എഴുപത്തെട്ട് കിലോ ചേട്ടന് പറ്റുള്ളൂ, എനിക്ക് പറ്റ- ചേട്ടന് പറ്റാവുന്നുള്ളൂ എനിക്ക്.
ഇനി വെറുതെ പുഷപ്പ് ചെയ്യണമെന്നുള്ളായിരിക്കില്ലേ?
ഏ എവിടെ?
വെറുതെ പുഷപ്പ് ചെയ്യണമെങ്കിൽ ഇതുമ്പോ തന്നെ ചെയ്യാം. ഇപ്പൊ താഴെ കൈകുത്തി പുഷപ്പ് ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഇതാ ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ ഇത് ഇപ്പൊ ലേഡീസിനൊക്കെ പുഷപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് ഇതുമ്പോ പുഷപ്പ് ചെയ്യാൻ ആ ക്രോസ് വാക്കിംഗ് എന്ന് പറയും.
ആഹാ.
അതായത് ഈ വാക്കിങ്ങിൽ നമ്മുടെ ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യും. നടക്കുന്ന എഫർട്ട് കിട്ടും, പക്ഷെ ശരീരം എല്ലാം വർക്ക് ചെയ്യും. കൈയും കാലും എല്ലാം പരമാവധി സ്ട്രെച്ച് ചെയ്ത് ഇത് എല്ലാ എക്സസൈസിനും ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അപ്പൊ ബാക്കിയുള്ള ഇതിന്റെ സംശയമോ കാര്യങ്ങളൊക്കെ പീറ്റേട്ടനായിട്ട് വിളിച്ചാൽ മതി.
സിക്സ്റ്റി ത്രീ കഴിഞ്ഞ് സിക്സ്റ്റി ഫോറിലേക്ക് പോയിട്ടിരിക്കണോ
അറുപത്തിനാല് വയസ്സ്, അറുപത്തിനാല് വയസ്സിലെ മസിൽമാൻ.
ആവണു. ആ
ഈ ഒരു പ്രായത്തിനിടയ്ക്ക് എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്?
ഞാനിപ്പോ ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി, നവംബർ ഒമ്പതാം തീയതി Mister World Masters Mister World gold medal അടിച്ചു സൗത്ത് കൊറിയയിൽ വെച്ചിട്ട്.
ഉം.
അതാണ് എന്റെ ലാസ്റ്റ് ഇപ്പോ കിട്ടിയിരിക്കുന്ന വിജയം.
ശ്ശേ, എന്റെ ദേ- ആ, അതിന് ബാക്കിലേക്ക് ഒന്ന് പോയേ.
അതിന്റെ ബാഗിലേക്ക് സെപ്റ്റംബർ കഴിഞ്ഞ സെപ്റ്റംബറിൽ Asia Masters Mister Asia gold medal വന്നു കാഠ്മണ്ഡുവിൽ വെച്ചിട്ട്.
ഇനി അതിന്റെ പുറകിലേക്ക്, ഇനി പുറകിലേക്ക്.
ഇത് കഴിഞ്ഞ് മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ, ഇത് ബോഡി ബിൽഡിംഗ് ആണ്, മറ്റൊരു ഗെയിമായ വെയിറ്റ് ലിഫ്റ്റിംഗിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്കയിൽ വെച്ചിട്ട് എന്റെ അമ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അമേരിക്കയിൽ വെച്ച് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു വെയിറ്റ് ലിഫ്റ്റിംഗിൽ, വെയിറ്റ് ഉയർത്തുന്നതിൽ.
ഏ ഏ ഡോക്ടറേറ്റ് കിട്ടിയെന്തിനാ?
ഡോക്ടറേറ്റ് കിട്ടിയത് ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ. അത് American university U S A എന്നെ ഹോണർ ചെയ്ത് ഞാൻ ചെയ്ത സ്പോർട്സ് രംഗത്തുണ്ടാക്കിയ മറ്റു പലരും ചെയ്യാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന് എനിക്ക് തന്ന ഹോണററി ഡോക്ടറേറ്റ് ആണ്.